പവിത്രമായ 27-ാം രാവിൽ പ്രാർത്ഥനാ നമസ്കാരങ്ങളിൽ മുഴുകി കൊല്ലം ചിന്നക്കട ജുമാ മസ്ജിദിലെ ഇസ്ലാം മത വിശ്വാസികൾ. മുഖ്യ ഇമാം അബ്ദുൽ ജവാദ് മന്നാനി ലൈലത്തുൽ ഖദറിനെ ഭക്തിപൂർവ്വം വരവേറ്റു. റിപ്പോർട്ടോടെ പ്രാദേശിക വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.
الجنة يا رب العالمين. اللهم اعتقني من
റംളാൻ വിശ്വാസികളുടെയും നേട്ടങ്ങളുടെയും വിശുദ്ധിയുടെയും കാലം. പരിശുദ്ധ ഖുറാൻ അവതരിപ്പിക്കപ്പെട്ട റംളാനിലെ വിശിഷ്ടമായ രാവാണ് ലൈലത്തുൽ ഖദർ. 1000 മാസങ്ങളെക്കാൾ ശ്രേഷ്ഠമായ ലൈലത്തുൽ ഖദറിന്റെ രാവിൽ ജിബ്രീലും മറ്റു മലക്കുകളും ഇറങ്ങിവരുമെന്ന് വിശ്വസിക്കുന്നു. ലൈലത്തുൽ ഖദറിന്റെ രാവിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. പ്രഭാതം വരെയും ശാന്തമായിരിക്കും. റംളാനിലെ അവസാന പത്തിലാണ് ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കപ്പെടുന്നത്. പ്രത്യേകിച്ചും അവസാന പത്തിലെ ഒറ്റയിട്ട രാവുകളിൽ.
അത് റമളാനിൻ്റെ അവസാന ഒറ്റയൊറ്റ രാവുകളിൽ പ്രതീക്ഷിക്കാനും അതിലേറ്റവും പ്രധാനമായി പ്രതീക്ഷിക്കാൻ എടുത്തു പറഞ്ഞ ഒരു രാവാണ് 27-ാം രാവ്. ആ രാവിൽ അതുകൊണ്ട് ലോകത്തുള്ള സകലമാന വിശ്വാസികളും അന്നത്തെ ദിവസം രാത്രിയിൽ ഇത്തിക്കാഫിരുന്നും വീടുകളിലും പള്ളികളിലും ഒക്കെയായിരുന്ന് പ്രാർത്ഥനയിലും ദിക്റിലും ഒക്കെയായി കഴിഞ്ഞുകൂടുന്ന ഒരു നല്ലൊരു രാവാണ് ഈ ലൈലത്തുൽ ഖദറിൻ്റെ പുണ്യമായ രാവ് എന്ന് പറയുന്നത്.
മുത്തുനബിയുടെ സമുദായത്തിന് അല്ലാഹു ചെറിയ ആയുസ്സേ ഭൂമിയിൽ നൽകിയിരുന്നുള്ളൂ. എന്നാൽ മുൻകാല സമുദായങ്ങൾ 1000-ഉം കൂടുതൽ വയസ്സുള്ളവരായിരുന്നു. അതിനാൽ ദീർഘസമയം അല്ലാഹുവിന് ഇബാദത്ത് ചെയ്യാൻ അവർക്കാകുമായിരുന്നു. ആ ദിനരാത്രങ്ങൾ മനസ്സിൽ കണ്ട് വിശ്വാസികൾ ഉറക്കമൊഴിച്ച് പ്രാർത്ഥനയിൽ മുഴുകി. പ്രസിഡന്റ് ജനാബ് റിയാസ്, സെക്രട്ടറി ജനാബ് ഹമീദ് തുടങ്ങിയവർ 27-ാം രാവ് ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി. Kairali News, കൊല്ലം.